എല്ലാവരും ഉണ്ട്, മക്കളെല്ലാം ഉണ്ട് ഇവിടെ. ഒന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
അയ്യോ മനുവേട്ടാ, മനുവേട്ടാ ഒന്നുകൂടെ വന്നേ, ഒരു കാര്യമുണ്ട്. ദേ ആരാ വന്നു നോക്കി നോക്ക്. ഏട്ടാ നോക്ക്, ദേ നമ്മുടെ അച്ഛൻ. വാ വാ.
ഇരിക്ക്.
ഇതാരാച്ചാ?
പറയാ, എന്റെ ഭാര്യ. എന്തേ മനസ്സിലായില്ലേ?
ഭാര്യയോ?
ഭാര്യ?
ആ
അച്ഛൻ വെറുതെ ഒന്ന് തമാശ പറയാ.
തമാശ, അച്ഛൻ പറയുന്നൊക്കെ തമാശയാ.
അങ്ങനെ ഒരു ദിവസം ഭാര്യ എന്ന് പറഞ്ഞു കൊണ്ടുവന്നാൽ എങ്ങനെയാ? നിങ്ങൾ ഏതാ? നിങ്ങൾ എവിടെ നിങ്ങളുടെ വീട്?
ഓ, എന്റെ ഭാര്യ എന്ന് പറഞ്ഞാ പോരല്ലേ?
പോരാ, ഇതാരാ എന്തെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം.
ആ അറിയണം, നിനക്കറിയണം.
ആ അറിയണം.
ആ പോത്ത് പോലെ വളർന്നല്ലടാ നീ നിൽക്കുന്നേരെ പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നേ ഇല്ലേ?
എന്താ അത് നിങ്ങൾ മനസ്സിലാക്കണം. മക്കള് പോത്ത് പോലെ വളർന്നു എന്നുള്ളത്. എന്നിട്ടാ ഒരു കല്യാണം.
എന്നാലേ മരുമോടെ ഒരു കാര്യം അറിയണം, എങ്ങനെ ഈ പോത്ത് പോലെയുള്ള ഈ രണ്ടെണ്ണം വളർന്നോന്ന്. നായി ഉരിയുള്ളപ്പോ ഈ രണ്ടെണ്ണത്തിന്റെ അമ്മ ചത്തതാ, അറിയോ? അന്നേ ആൾക്കാരെന്നോട് പറഞ്ഞതാ നിങ്ങളൊരു രണ്ടൊക്കെ കല്യാണം കഴിക്കുന്നു. ഞാൻ കഴിച്ചില്ല. എന്താ രണ്ടാനമ്മ മക്കളെ നോക്കിയില്ലെങ്കിലോ?
ഈ വയസ്സാം കാലത്ത് നീ കല്യാണം കഴിക്കാണ്ട്?
ആടാ, എനിക്ക് വയസ്സായി എന്നുള്ള ധാരണ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിനുണ്ടോ?
ഞങ്ങൾ ഇനി എങ്ങനെ വീട്ടിലൊക്കെ പോകും?
ഉണ്ടോ?
ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കാം?
ഉണ്ടോ? നിങ്ങൾ വീട്ടിൽ പോണ്ട, നിങ്ങൾ വീട്ടിൽ പോണ്ട, സൗകര്യം ഉണ്ടെങ്കിൽ ഇരുന്നാ മതി ഇവിടെ.
എന്തൊക്കെ
ഇനി ഞാനൊന്ന് നോക്കട്ടെ.
അച്ഛൻ എത്ര വയസ്സായാലും ഞാൻ
നീ ഒന്നും പറയണ്ട, നീയൊന്നും പറയണ്ട.
ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞേ പറ്റൂ.
എന്റെ അറിയോ,
ആ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാണ് ഈ സ്ത്രീയെ വിളിച്ചു വന്നത്.
ആ
സ്വന്തമായിട്ട് നായരി ഉണ്ടാക്കാൻ ഇപ്പൊ ഈ രണ്ടെണ്ണത്തിന് അറിയോ?
നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ ചോദിക്കാനും പറയാനൊന്നും?
അറിയോ?
പിന്നെ
ആ
നിങ്ങൾ കെട്ടിയാലും നിൽക്കണേ.
പിന്നെ ആരോടെ
ആ ഞാൻ നയിച്ചിട്ടല്ലേ ഇന്നും നിങ്ങൾ കഴിയുന്നേ അല്ലേ?
പിന്നെ
അല്ല, നിങ്ങൾ വെച്ചിട്ടില്ല, ഞങ്ങൾ വെച്ചിട്ടില്ല.
ആഹാ, ആ എന്നാ പിന്നെ ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഒരാള് വന്ന് വിളിച്ചാൽ ഓടി വരാ.
ഞാൻ നിങ്ങളുടെ അച്ഛനാണെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമുണ്ടോ? ഉണ്ടോ?
നിങ്ങക്ക് നാണും മാനില്ലേ? ഒന്നില്ലെങ്കിലും വയസ്സും പ്രായം ആയില്ലേ?
ആ വയസ്സും പ്രായമൊക്കെ ആയി. ആ ധാരണ മക്കൾക്കാ ഇല്ലാത്തതേ.
മുടി കളർ ചെയ്ത് വന്നിരിക്ക തള്ള.
അല്ല അച്ഛാ, ഞങ്ങള്
അച്ഛന്റെ കാര്യം വല്ലതും നിങ്ങൾ അന്വേഷിച്ചോ?
അച്ഛൻ വെറുതെ ഒച്ചിട്ട് കാര്യമില്ല.
അനങ്ങാതിരിക്കാൻ, അനങ്ങാതിരിക്കാൻ.
എന്താ അടങ്ങിയിരിക്കണേ? അനങ്ങാതിരിക്കാൻ പറ്റില്ല.
ഇന്നലെ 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 വരെ കണ്ട അച്ഛനെയല്ല നീ ഇനി കാണാൻ പോകുന്നത്.
ചോദിക്കണ്ടേ ചോദിക്കും ഞങ്ങള്.
മനസ്സിലാക്കിക്കോ, എനിക്ക് മറ്റൊരു മുഖമുണ്ട്.
ഈ തള്ളയുടെ മനസ്സിലാക്കില്ലേ വെറുതെ.
ശബ്ദം ഉണ്ടാക്കണ്ട, ആൾക്കാർ വെക്കും.
മനസ്സിലായോ? ആൾക്കാർ കേട്ടോട്ടെ, ആൾക്കാരറിയണം മക്കളുടെ സ്വഭാവം, അച്ഛന്റെ ഈ വയസ്സുകാലത്തുള്ള അനുഭവം.
ഓ മക്കളുടെ സ്വഭാവം കൊണ്ടാണോ ഈ പെണ്ണിനെ കൊടുത്തത്?
എടാ, എന്റെ ഒരു ഷർട്ടുമുണ്ടോ? നിങ്ങളോ നിങ്ങളെ ഈ ഭാര്യമാർ ആരെങ്കിലും ഇന്നവരൊന്ന് ശില്പി തന്നിട്ടുണ്ടോ? ഈ വയസ്സുകാലത്ത് ഞാൻ വേണ്ടേ?
അച്ഛൻ ആരെങ്കിലും ഒന്നുമില്ലല്ലോ. ഒരു ഷർട്ട് ഒരു വാഷിംഗ് മെഷീനിലിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നത്.
അതെ, ഞാൻ ഓ ഓ ഓ
കഷ്ടം.
നിങ്ങൾ ഭക്ഷണം കഴിക്കണില്ലേ?
എന്റെ എന്തെങ്കിലും കാര്യം അന്വേഷിക്കാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് ആര് കൊണ്ടുവന്ന നമ്മളെ?
ഞങ്ങൾ ഉണ്ടാക്കണ ഭക്ഷണം കഴിക്കണില്ലേ?
നിന്റെ കെട്ടിയം കൊണ്ടുവന്നാണോ?
പിന്നെ നിങ്ങളാണോ കൊണ്ട്
ഞാൻ നയിച്ചിട്ടാണ് ഇന്ന് വരെ ഈ പുര വളർത്തിയിട്ടുള്ളത്.
ഇത് എന്തൊക്കെയാ പറയണത്?
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല, ഞാനത് അറിയിച്ചിട്ടില്ല.
കണ്ട് മയക്കിയെടുത്തതാ.
ആ ആ ആ
മനുഷ്യനെ ഈ വയസ്സാം കാലത്ത് നാണം കെടുത്താനായിട്ട് ഇറങ്ങി ഞങ്ങള്. മനുഷ്യനെ ഞാൻ അങ്ങനെ പുറത്തിറങ്ങണം.
നിങ്ങൾക്ക് നാണണ്ടില്ലേ?
ആ നാളെ
എന്നാ മക്കളെ ഒരു കാര്യം ചെയ്യ്, മക്കളെ നാണം സഹിച്ചിട്ട് ഇവിടെ ഇരിക്കണ്ട, ഇറങ്ങിക്കോയല്ലോ. ഇത് ഞാൻ നയിച്ചുണ്ടാക്കിയതാ, എന്റെ വിയർപ്പാ, ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഇതുവരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു ഞാൻ.
എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിങ്ങൾക്കാർക്കും നേരമില്ലല്ലോ ഇല്ലേ? അങ്ങനെയുള്ള നിങ്ങൾ എനിക്ക് വേണ്ട, പോയിക്കോ. എങ്ങോട്ടാണ്?
ഇവിടെ ഭക്ഷണം 3 നേരം ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാറും നിങ്ങൾക്ക് കൊടുന്നു തരാറും ഒക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഡ്രസ്സ് തിരുമ്പില്ല, പിന്നെ ഞങ്ങൾ നിങ്ങൾ ഡ്രസ്സ് തിരുമ്പാൻ വന്നിക്കാ?
അതെ, വേണ്ട വേണ്ട, കേൾക്കണ്ടേ മക്കളെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അച്ഛന്റെ തോന്നല് മാത്ര.
കേൾക്കുന്നുണ്ടല്ലേ? ഇറങ്ങിക്കോ എവിടേക്കാ കാണിച്ചത്?
ഓരോ അവളുമാര് തന്താരായാലും വേണ്ടില്ല തള്ളാരായാലും വേണ്ടില്ല, മുതല് സ്വത്ത് മതിയല്ലോ അല്ലേ?
ഞാൻ സമ്പാദിച്ചത് എവിടെയുള്ളൂ. ആ, ഞാൻ അവര് പറഞ്ഞോട്ടെ, അവര് പറഞ്ഞോട്ടെ.
എന്റെ അച്ഛനെ മയക്കിയെടുത്ത് തുറന്നതാ.
ഇന്നത്തോടെ ഞാൻ ഇതിന് തീരുമാനം ഇറങ്ങിക്കോയല്ലോ.
മയക്കി എടുത്തിരിക്കണ്. അതിനെങ്ങനെ കുടുംബത്തെ ചോദിക്കാനും പറയുന്ന ആൾക്കാർ വേണം.
ആ
നിനക്ക് നാണം
ആ ദേ
ഇതോടുകൂടി അച്ഛന്റെ എല്ലാ കാര്യവും
ആ
മാമ വരുന്നുണ്ട്, മാമനും കൂടെ കാണണം. വാ കേറി വായോ. ഈ വീട്ടിലെ പുതിയ കാഴ്ച,
എന്താ അവിടെ പ്രശ്നം?
എന്തായാലും പ്രശ്നം വരാനുള്ള അച്ഛൻ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്തേക്കും.
പുതിയൊരു സംബന്ധം. എന്റെ അച്ഛൻ നാവറിഞ്ഞോ അളിയനെ കണ്ടപ്പോ?
ആ എനിക്ക് നാഗിറങ്ങിയിട്ടൊന്നുമില്ല.
ഇത്ര നേരം ഇവിടെ കൂടെ തുള്ളല്ലായിരുന്നു.
അളിയൻ കേൾക്കണം. ഇതാ ഇതെന്റെ രണ്ടാമക്കളല്ലേ അല്ലേ?
എന്താടാ?
ഒന്ന് ചോദിച്ചേക്കാം, മാമനൊന്ന് ചോദിച്ചു നോക്ക്.
കേക്കി പറയണ കേക്കി.
ഈ അച്ഛന്റെ വല്ല കാര്യവും ഇന്നേ ദിവസം വരെ ഈ രണ്ടെണ്ണെങ്കിലും ആരെങ്കിലും ഒരാൾ അന്വേഷിച്ചു അല്ലെ? അവരെ കെട്ടിയവന്മാരന്വേഷിച്ചു.
നന്ദിയില്ലാത്ത വർത്താനം, നന്ദിയില്ലാത്ത വർത്താനാണ് ഈ പറഞ്ഞത്.
പിന്നെ നാട്ടുകാരല്ലേ നോക്കിയിരുന്നത് അച്ഛനെ ഇത്ര
ചെയ്തു.
ആ അച്ഛനെ നോക്കിയത് അച്ഛന്റെ അധ്വാനം കൊണ്ട് മക്കളെല്ലാം ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു.
ദിവസം. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഭാര്യമാരെ ഞങ്ങളൊക്കെ തന്നെ നോക്കിയിട്ടുള്ളത്.
ആ അതെ,
അച്ഛനിപ്പൊ ഒരു
അച്ഛനിപ്പൊ ഒരു പുതിയ പെണ്ണ് കെട്ടാൻ വന്നപ്പോ ഞങ്ങള് കുറ്റക്കാരിയായി.
നിങ്ങൾ നോക്കാത്ത കാര്യം ഞാൻ നാട്ടുകാരെ അറിയിച്ചില്ല. അതാ അപ്പൊ ഞാൻ പറഞ്ഞ ആ
ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണം.
വേണ്ട, ഇറങ്ങിപ്പോണം. എന്റെ കൂടെ നിൽക്കാൻ പറ്റാത്തവരെല്ലാം, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ കഴിയാൻ പറ്റാത്തവരെല്ലാം ഇറങ്ങിപ്പോണം. അത് തന്നെയാ ഞാൻ പറഞ്ഞത്,
ഞങ്ങൾ
നിങ്ങൾ ഇങ്ങനെയുള്ള തെമ്മാടിത്തരം നടത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല.
വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
പക്ഷെ ഒന്നുണ്ട്, ഇതിൽ ഞങ്ങൾക്കും അവകാശമുണ്ട്.
നിക്കണ്ട നിക്കണ്ട, ഓരോ എന്റെ അവകാശമേ ഉള്ളൂ.
ആ, അത് അച്ഛന്റെ തോന്നൽ മാത്രമേ മേടിക്കാൻ ഞങ്ങൾക്കറിയാം.
ഞാൻ സമ്പാദിച്ച ആ കിട്ടും പോലെ വാങ്ങിച്ചോ, കിട്ടും പോലെ വാങ്ങിച്ചോ മക്കള്.
അന്നാ കിട്ടും പോലെ വാങ്ങിച്ചോളാം, കിട്ടും പോലെ വാങ്ങിച്ചോളാം.
ആ അത് തന്നെയാ നല്ലത്. തൽക്കാലം മക്കള് എല്ലാം പെണ്ണുങ്ങളെയും കൂട്ടി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അല്ലടാ, നിങ്ങൾ അച്ഛനെ നോക്കാറില്ലേ?
ദേ കിടക്കണേ.
എന്ത് വർത്താനം മാമൻ പറയുന്നത്? ഞങ്ങളെല്ലാവരും പിന്നെ നാട്ടുകാരെ വന്ന് നോക്കിയിരുന്നത്.
മകനെ പ്രിയപ്പെട്ട മാമൻ കേക്ക്. കഴിഞ്ഞ ആഴ്ച ഞാൻ ശ്വാസം മുട്ടിയിട്ട് ഈ ബെഡ് ഇവിടെ കിടക്കുക, ഒറ്റ തിരിഞ്ഞു നോക്കില്ല. അടുത്ത വീട്ടിലെ ഗോപാലന എന്താ കണേട്ടാ എങ്ങനെ എങ്ങനെയെന്ന് ചോദിച്ചു വന്നിട്ട് എന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാ. ഇവിടെ ഈ കുണ്ടും കുഴിയ ഈ സ്ഥലത്ത് ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്നിട്ടാ ആസ്പത്രിയിൽ എത്തിച്ചേ.
അച്ഛൻ എന്തോരം നുണയാണ് ഈ പറയണത്.
വെള്ളം ഞാൻ ചുടുവെള്ളം ഉണ്ടാക്കി കൊടുത്തു.
ശരിയാണ്, അതെ, ഞാനും അവിടുന്ന് അറിയുന്നുണ്ട്, പുറത്തുനിന്ന് അറിയുന്നുണ്ട്. നിങ്ങള് തീരെ നോക്കാറില്ല.
മക്കളെ ഞാൻ ഇതുവരെ വളർത്തിയ അച്ഛനാണ്.
മാമ എന്ത് വർത്താനം പറയണത്?
അല്ല, മാമനല്ല, പുറത്തുനിന്ന് കേട്ടിട്ടാണ് ഞാൻ
പിന്നെ ആരെയും നോക്കണത്? അച്ഛനക്ക് ഭ്രാന്തായിട്ട്
മാമ ഈ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണ് ഞങ്ങളെ ചീത്ത പറയാൻ വന്നത്.
പരിഹരിക്കാൻ തന്നെയാണ് വന്നത്. പക്ഷെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടല്ലേ ഈ കല്യാണം കഴിക്കുന്നത്?
എന്ത് ബുദ്ധിമുട്ട്?
എന്ത് ബുദ്ധിമുട്ട്?
പിന്നെന്താ, നിങ്ങൾ നോക്കാത്ത കാരണല്ലേ?
ആ ബുദ്ധിമുട്ട് എന്താന്ന് ഞാൻ ഇപ്പൊ പറയണില്ലേ?
ഛേ,
വയസ്സാം കാലത്തോടെ പൂതി ഉണ്ടാക്കിയാണ്, അല്ലാണ്ട് ഇത് വേറൊന്നുമല്ല.
ആ വയസ്സുകാലത്തെ പൂതി തന്നെയാണ്. വയസ്സുകാലത്തെ മക്കൾ അങ്ങനെ തന്നെ കരുതിക്കോ,
അങ്ങനെ
കണ്ണും കയ്യും കാണിച്ച് തന്താറായാലും എന്താ അല്ലേ?
അങ്ങനെ തന്നെ കരുതിക്കോ. ഇനി മക്കളുടെ അടിമയായിട്ട് ജീവിക്കാനേ മക്കൾ പറയുന്നതിനനുസരിച്ച് തുള്ളാൻ എനിക്ക് അച്ഛനില്ല. ആ അത്ര എനിക്ക് പറയാനുള്ളൂ.
നിങ്ങൾക്ക് നന്നായിട്ട് നാടകം കളിക്കാൻ അറിയാം, ഞാൻ മനസ്സിലാക്കിയത്.
ഓ അറിയാം അറിയാം അറിയാം, നാടകം കളിക്കാൻ അറിയാം മക്കളെ.
മക്കൾക്ക് നാണക്കേട് ഉണ്ടാക്കാൻ തന്ത കോട്ടപ്പാതിരക്ക് ഇറങ്ങിക്ക.
എനിക്ക് നാടകം കളിക്കാൻ അറിയായിരുന്നെങ്കിൽ ഈ രണ്ട് പോത്ത് പോലത്തെ മക്കളെ ഇവിടെ ഉണ്ടാവൂലായിരുന്നു കേട്ടോ.
പറയൂ.
അല്ല, അത് എന്ന് തുടങ്ങിയതാ ഈ
ഈ സെറ്റപ്പ് കുറച്ച് ദിവസമായി ഞാൻ ആലോചിക്കുന്നത്, കുറച്ച് ദിവസമായി ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളുടെ ഈ പെരുമാറ്റം എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനൊരു മനുഷ്യനല്ലേ. ഈ ശ്വാസം താഴോട്ട് പോകുന്നത് വരെ.
അത് കൂടുതൽ വർത്താനം പറയാനില്ല, കൂടുതൽ വർത്താനം. അച്ഛൻ ഈ സ്ത്രീനെ അവര് ഇവിടുന്ന് കൊണ്ടുവന്ന് അവിടെ തന്നെ
ആ,
അവിടെ കൊണ്ടാ.
കൊണ്ടായിക്കോ. ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല.
ആ, അതിനൊരു തീരുമാനം ഉണ്ടാക്കി.
ഇപ്പൊ നമ്മള് വീട്ടുകാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
അതിനല്ല ഞാൻ കൂട്ടിക്കൊണ്ടു വന്നത്. എന്റെ ജീവൻ അവസാനിക്കുന്നത് വരെ ഇവിടെ എന്റെ കൂടെ ഉണ്ടാവും.
ഈ തൊള്ളനെ
ആ, തുള്ളല്ലടി, തുള്ളല്ല, അധികം തുള്ളല്ല കേട്ടോ.
അല്ല,
ആ
ഞങ്ങക്ക് നാണക്കേട് നക്കട എന്ത് കണ്ടാലും ഞങ്ങൾ തുള്ളും.
ആ, നാണക്കേടാ അങ്ങനെ ഒരു വസ്തു ഉണ്ട് നിങ്ങക്ക്?
ഇല്ല, അച്ഛനാ അതില്ലാത്ത ഞങ്ങൾക്കുണ്ട്.
ഇല്ല. ആ ആ
അച്ഛാ
പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
ആ, ഇതുവരെ നിങ്ങളെയൊക്കെ വീട്ടിൽ താമസിപ്പിച്ചതാ ഞാൻ ചെയ്ത കുറ്റം.
പേരക്കുട്ടിനെ കല്യാണം കഴിക്കാറായി, എന്നിട്ടോ ഒരു കല്യാണം.
അച്ഛൻ എന്താ തീരുമാനം എടുത്തോ അതുമാതിരി ആവട്ടെ. എന്തേ എന്തേ
മാമനൊന്ന് പോയേ, മുന്നേറെ പറഞ്ഞു വന്നു.
ആ, ഞാൻ പറയുന്നത് പോലെ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
എന്താ കേട്ടിട്ടല്ലേ പറയുക?
എങ്കിലും ഇവിടെ കഴിയാ. ഇല്ലേ പോയിക്കോളി, എവിടെയാച്ചാ പോയിക്കോളി. ആ,
ഞങ്ങൾക്ക് ഞങ്ങളെ ഷെയർ തന്നാ മതി, പോയിക്കോളാം.
അതെ.
ഷെയറോ?
ആ, പിന്നല്ലാതെ
എന്തേ അങ്ങനെ വാക്ക് കേട്ടില്ല?
എന്തോ, എനിക്ക് എന്റെ അച്ഛന്റെ ഷെയർ കിട്ടിയതല്ല ഇത്. നിങ്ങൾക്ക് പകുതി തരാം, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ.
ഞങ്ങൾ നോക്കിയല്ലോ, ഞങ്ങൾ ഇത്ര കാലം ഞങ്ങൾ നോക്കിയില്ലേ?
ഞാൻ നോക്കിയോ? അത് ശരി.
ആ, പിന്നല്ലാണ്ട് പിന്നെ ആരാ നോക്കിയിരുന്നത്?
ആ, കേക്കണം മാമന്മാർ എന്തൊക്കെയാ നോക്കിയെന്ന് പറഞ്ഞു കൊടുക്കും.
മാമ കേക്കണ്ട, മാമ പരിഹരിക്കാന്നുള്ളതല്ല, അച്ഛന്റെ കൂടെ ആക്കാൻ.
മാമന്മാര് ചോദിച്ചെന്ന് മനസ്സിലാക്കി എന്തൊക്കെയാ നോക്കിയെന്ന്.
അച്ഛൻ വരെ അവിടെ കൊണ്ടാക്കുന്നുണ്ടോ?
ഇല്ല മോനെ, കൊണ്ടാക്കാനല്ല ഞാൻ കൂട്ടിക്കൊണ്ടു വന്നത്. ഇവൾ എന്റെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ രണ്ടാളൊന്ന് ചാവുന്നത് വരെ.
എന്റെ പൊന്നച്ഛ, ദേ ഈ തള്ള എണ്ണി വെച്ചോ, 3 മാസം അച്ഛന്റെ മുതല് അടിച്ച് പോയില്ലെങ്കിൽ
ആ ആ ആ ആ, നീ പോക്കും, നീ പോക്കുന്നായിരിക്കും.
നിങ്ങൾ വന്നേ.
ഞങ്ങൾ എന്തായാലും ഉറപ്പിച്ചോ, ഈ തള്ള മുഖം കണ്ടാൽ അറിയാം
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ,
അതെ, ഇതെന്താ
പോക്ക് കേസാണെന്ന്. അന്ന് ഞങ്ങൾ എന്ത് കാരണം നിങ്ങൾ വരാൻ നിൽക്കരുത്.
ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു അടങ്ങി നിൽക്കാൻ.
ഞാൻ അടങ്ങി നിൽക്കില്ല, ഇത് എന്റെ കുടുംബ.
അടങ്ങി നിൽക്കില്ലെങ്കിൽ പിടിച്ച് പുറത്താക്ക, കൊണ്ട് പോരാ.
ആര് നിക്കണല്ലെങ്കിൽ ഈ നാണം കെട്ട സ്ഥലത്ത്.
ആ, കൊണ്ട് പോട്, കൊണ്ട് പോട്.
ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ആ ആ
വന്നേ വന്നേ.
വയസ്സാം മനുഷ്യനെ മാനം കെട്ടാതെ നിങ്ങൾ പരിഹാരം കാണണ്ടേ കണ്ടോളൂ.
മക്കള്. ആ, ഓ, വലിയ മാനം, വലിയ മാനല്ലേ മക്കൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ.
നിങ്ങളെ പരിഹാരം കാണാണ്ടേ കണ്ടോളൂ.
ആ,
പരിഹാരം കാണും, അതിനാ വന്നത്.
ആ.
ഒന്നും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി. എനിക്ക് തീരെ വയ്യ, മനസ്സിലായില്ലേ? ഒരു ചൂടുവെള്ളം കാച്ചിട്ട് മരുമക്കൾ എനിക്ക് തരാറില്ല.
അളിയ സമാധാനം ഞാൻ പറയാം.
ആ, എന്താ മക്കൾക്ക് വേണ്ടി ജീവിക്കുക, ഒടുവില് ആർക്കും വേണ്ടാത്തൊരു ജീവിതാവസാനം. ഈ രണ്ടു മക്കൾ ഇങ്ങനെയാവുമെന്ന് ഞാൻ കരുതിയല്ല. എനിക്കൊരു താങ്ങും തണലായിട്ട് ഇവരുണ്ടാവുമെന്നാ ഞാൻ കരുതി. ഇല്ലല്ലോ, നാം വിചാരിച്ച പോലെയൊന്നല്ല.
ഇത്രയൊക്കെ ബഹളം ഉണ്ടാകുന്ന.
അതൊന്നും സാരമില്ല. ഞാൻ മരിക്കുന്നത് വരെ നീ, അല്ലെങ്കിൽ നീ മരിക്കുന്നത് വരെ ഞാൻ, നമ്മളെപ്പോഴും ഒപ്പം ഉണ്ടാവണോ. നീ വാ, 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 ഞാനല്ലേ വിളിക്കുന്നേ.